What's the problem? We are enforcement people. So what? So what? Enforcement എന്ന് പറഞ്ഞാൽ വഴിയെ പോകുന്നവന്റെ വണ്ടി തടഞ്ഞു നിർത്തി കൈ മടക്കി ആറാം വാരിക്കിട്ടിരിക്കുന്ന പോക്കർത്തരത്തിന്റെ പുതിയ പേരോ? എനിക്ക് മനസ്സിലാകുന്നില്ല. സവാരി ഗിരിഗിരി.
പകരം കിട്ടുന്നത് മണ്ണായാലും പൊന്നായാലും പെണ്ണായാലും കയ്യിലെ കാശ് മറ്റൊരാൾക്ക് എണ്ണിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കുകയില്ല. രാവണപ്രഭു എന്ന സിനിമയിൽ രതീഷ് വിജയരാഘവനോട് പറയുന്ന ഡയലോഗാണിത്. അയ്യോ ശരിയാണ്, എനിക്കാണെ ചങ്ക് പറഞ്ഞു പോകുന്ന വേദനയാണ് എന്നായിരുന്നു വിജയരാഘവന്റെ മറുപടി. ജഗതിയിൽ നിന്ന് വാങ്ങിയ സ്ഥലത്തിന്റെ കാശ് എണ്ണിക്കൊടുത്തിട്ട് ഇരുവരും ചെയ്ത വേല ക്ലാസിക് തറപ്പണിയായിരുന്നു. കാശുമായി പോയ ജഗതിയെ വ്യാജ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വഴിയിൽ തടഞ്ഞു നിർത്തി കണക്കില്ലാത്ത പണമാണ് അതെന്ന് പറഞ്ഞ് തട്ടിയെടുക്കുകയായിരുന്നു. മംഗലശ്ശേരി കാർത്തികേയനെത്തി രക്ഷപ്പെടുത്തിയത് കൊണ്ട് ജഗതിക്ക് പണം നഷ്ടപ്പെട്ടില്ല. പക്ഷെ മലയാളി ഇപ്പോഴും ഇതേ മാനസികാവസ്ഥയിൽ തന്നെയാണ് ജീവിക്കുന്നത്. കാശ് കയ്യിൽ എത്രയൊക്കെ ഉണ്ടെങ്കിലും പിന്നെയും ഈസി മണി എങ്ങനെയൊക്കെ ഉണ്ടാക്കാം എന്നാണ് ചിന്ത. അതുകൊണ്ടെന്താ, എവിടുന്നേലും കുറച്ച് പൈസ അക്കൗണ്ടിൽ വന്നാൽ ഉടനെ അതെടുക്കാൻ വേണ്ടി നോക്കും. പണം ഫ്രീ ആയി അക്കൗണ്ടിൽ ഇട്ട് തരും, പിന്നീട് എട്ടിന്റെ പണി തരും. ആരായാലും ഞെട്ടില്ലേ? ഞെട്ടും. പ്രതീക്ഷിക്കാതെ അക്കൗണ്ടിൽ നിറയെ കാശ് വന്നാൽ ആദ്യം പോയി ബാലൻസ് പരിശോധിക്കും അല്ലേ? അത് തട്ടിപ്പുകാർക്കറിയാം. അല്ലേലും ആവേശം സ്വല്പം കൂടുതലാണ് നമ്മൾ മലയാളികൾക്ക്. ആ ആവേശത്തിന്റെ പുറത്ത് എടുത്തു ചാടി എന്തേലും ചെയ്താൽ എട്ടിന്റെ അല്ല 16-ന്റെ പണി കിട്ടും. രാജ്യത്ത് നടപ്പു സാമ്പത്തിക വർഷം ആദ്യ 10 മാസത്തിനിടെ മാത്രം നടന്ന ഡിജിറ്റൽ പണമിടപാട് തട്ടിപ്പുകളുടെ മൂല്യം 445 കോടി രൂപയാണ്. പല പേരുകളിൽ ഇത്തരം തട്ടിപ്പ് അറിയപ്പെടുന്നുണ്ട്. ജംപ്ഡ് ഡെപ്പോസിറ്റ് സ്കാം എന്ന പേരിലുള്ള തട്ടിപ്പിനെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യം ഒരു ചെറിയ തുക UPI വഴി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇടും. ഇതിന്റെ നോട്ടിഫിക്കേഷൻ ആ ടൈമിൽ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് വരും. അത് കണ്ട ഉടനെ തന്നെ നിങ്ങൾ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യും. അതിനിടെ പണം തിരിച്ചു ചോദിച്ചുകൊണ്ടുള്ള പേയ്മെന്റ് റിക്വസ്റ്റ് ലിങ്ക് അവർ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ടാകും. അബദ്ധത്തിൽ പണം അയച്ചത് മാറിപ്പോയതാണെന്നും പറഞ്ഞുകൊണ്ടായിരിക്കാം റിക്വസ്റ്റ് വരുന്നത്. അതിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ തുക എൻ്റർ ചെയ്തിട്ടുണ്ടാകും. പെട്ടെന്ന് ശ്രദ്ധിക്കാതെ UPI PIN enter ചെയ്താൽ കൂടുതൽ പണം നമുക്ക് നഷ്ടമായേക്കാം. തമിഴ്നാട് സൈബർ പോലീസാണ് ഇങ്ങനെ നിരവധി സൈബർ തട്ടിപ്പ് വർദ്ധിക്കുന്നുണ്ടെന്നറിയിച്ച് മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. എങ്ങനെ ഇത്തരം തട്ടിപ്പിൽ നിന്ന് ജാഗ്രത പാലിക്കാം? അറിയാത്ത ആളുകളിൽ നിന്ന് UPI വഴി പണം ലഭിച്ചാൽ കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രം ബാലൻസ് പരിശോധിച്ചാൽ മതി. അപ്പോഴേക്കും തട്ടിപ്പുകാരുടെ റിക്വസ്റ്റ് എക്സ്പയർ ആയിട്ടുണ്ടാകും. അല്ലെങ്കിൽ പേയ്മെന്റ് റിക്വസ്റ്റ് വന്നാൽ അതിൽ തെറ്റായ UPI ID നൽകി ഇടപാട് തടയുക.
UPI പിൻ ആരുമായും പങ്കുവയ്ക്കരുത്. OTP ചോദിച്ച് ആരേലും വിളിച്ചാൽ പറഞ്ഞു കൊടുക്കരുത്. അപരിചിതരായ ആളുകളിൽ നിന്ന് പണം അക്കൗണ്ടിൽ വന്നാലുടൻ ബാങ്കുമായി ബന്ധപ്പെട്ട് അതിന്റെ ആധികാരികത ഉറപ്പുവരുത്തുക. സൈബർ ഭീഷണി നേരിട്ടാൽ ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുക. പണത്തോടുള്ള കൊതി കാരണം കയ്യിലുള്ള കാശ് പോകാതെ നോക്കണം. സൈബർ തട്ടിപ്പിനിരയാവാതെ സ്വയം ബുദ്ധിപൂർവ്വം ആലോചിച്ച് ഓരോന്നും ചെയ്യുക. അധ്വാനിച്ച് ലഭിക്കുന്ന പണത്തിന് മാത്രമേ മൂല്യമുള്ളൂവെന്ന് മറക്കരുത്. Be careful. Truevision ന്യൂസിനൊപ്പം അഞ്ജലി ലക്ഷ്മണൻ.